യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു പ്രഭാതത്തിൻ്റെ, പുതിയൊരു ദിവസത്തിൻ്റെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ ദിവസം തുടങ്ങുമ്പോൾ തന്നെ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവവചനത്തിൽ വിശ്വാസമർപ്പിച്ച് ദൈവവചനം ശ്രവിച്ചുകൊണ്ട് വായിച്ചുകൊണ്ട് പുതിയൊരു ദിവസം തുടങ്ങുവാൻ സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിച്ചതിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 6-ാം തിരുവചനം. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. സ്നേഹത്തോടെ പിതാവായ ദൈവം നമ്മൾക്ക് നൽകുന്ന ഒരു ഉപദേശമാണ്. ഏത് പ്രവൃത്തിക്ക് വേണ്ടി നമ്മൾ ഇറങ്ങിയാലും, ഏത് കാര്യത്തിനു വേണ്ടി നമ്മൾ ഇറങ്ങിയാലും അത് ദൈവാലോചനയിൽ കൂടിയാകട്ടെ. ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഇന്ന് പോകുന്ന കാര്യത്തെ അവൻ അനുഗ്രഹിക്കും, ഞാൻ ഒന്നിനെക്കുറിച്ചും വേവലാതിപ്പെടുകയില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ സർവശക്തനായ ദൈവത്തിൽ ആശ്രയമർപ്പിച്ചാണ് നമ്മൾ ഓരോ കാര്യത്തിലും ഇറങ്ങുന്നതെങ്കിൽ അത് ദൈവം അനുഗ്രഹമാക്കി തരും, അത് സമൃദ്ധിയുള്ളതാക്കി തരും. ദൈവത്തിൻ്റെ കയ്യൊപ്പ് അതിന്മേലുണ്ടാകും. തലമുറകളോളം ആ അനുഗ്രഹം നിലനിൽക്കും. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ തലമുറകളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ വ്യാപാരത്തിലുണ്ടായിരിക്കട്ടെ. ദൈവം നിങ്ങളുടെ കൂടെ വസിക്കുന്നവനാണ്, ദൈവം നിങ്ങളുടെ കൂടെ നടക്കുന്നവനാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുക.
ഈ നിമിഷം ഈ ലോകത്തിലുള്ള 800 കോടിയിലധികം വരുന്ന നാനാജാതി മതസ്ഥരെ, സ്വജാതീയരും വിജാതീയരുമായ എല്ലാവരെയും നമ്മുടെ രക്ഷകനും നാഥനുമായ കർത്താവിൻ്റെ മുന്നിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അവരെയും ദൈവം സ്വീകരിക്കട്ടെ. അവരിലേക്കും ദൈവത്തിൻ്റെ സുവിശേഷം കടന്നു ചെല്ലട്ടെ. യേശുക്രിസ്തുവിൽ അവരും വിശ്വസിക്കട്ടെ. കർത്താവിൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.